السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 235. നിസ്കാരത്തിലെ ഇന്തിഖാലാത്തിൻ്റെ തക്ബീറുകൾ അഥവാ പോക്കുവരവിൻ്റെ തക്ബീറുകൾ നീട്ടൽ സുന്നത്തുണ്ട്. ഫത്ഹുൽ മുഈനിൽ കാണാം, വസുന്ന മദ്ദുഹു ഐ അത്തക്ബീരി, ഇന്തിഖാലാത്തിൻ്റെ തക്ബീറുകളെ നീട്ടൽ സുന്നത്താണ്. എത്രയാണ് നീട്ടേണ്ടത്? ഇലാ അൻ യസ്വില ഇലൽ മുന്തഖലി ഇലൈഹി, നാം എവിടെ നിന്ന് എവിടേക്കാണോ പോകുന്നത് ആ പോകാൻ ആവശ്യമായ അത്രയും ദൂരം നീട്ടൽ സുന്നത്താണ്. അഥവാ ഖിയാമിൽ നിന്ന് റുക്കൂഇലേക്ക് പോകുന്നു, അപ്പോൾ ഖിയാമിൽ നിന്ന് റുക്കൂഇലേക്ക് എത്താൻ എത്ര സമയമെടുക്കുന്നുവോ അത്രയും നീട്ടണം. റുക്കൂഴ് കഴിഞ്ഞ് എഴുത്തിദാലിൽ വന്ന് എഴുത്തിദാലും കഴിഞ്ഞ് സുജൂദിലേക്ക് പോകുന്നു, അപ്പോൾ സുജൂദിലേക്ക് എത്തുന്നത് വരെയുള്ള സമയം നീട്ടണം. അതായത് ഏതൊരു ഫർദിൽ നിന്നാണോ നമ്മൾ പോകുന്നത് ആ പോകാൻ തുടങ്ങുമ്പോൾ തക്ബീർ തുടങ്ങുകയും ഏതൊരു ഫർദിലേക്കാണോ നമ്മൾ എത്തിച്ചേരുന്നത് അവിടെ എത്തുന്നത് വരെ തക്ബീർ നീളുകയും വേണം, തക്ബീറിനെ നീട്ടുകയും വേണം. അപ്പോൾ എല്ലാ ഇന്തിഖാലാത്തിൻ്റെ തക്ബീറുകളുടെയും നീട്ടം ഒരുപോലെ ആയിരിക്കില്ല. നിർത്തലത്തിൽ നിന്ന് റുക്കൂഇലേക്ക് പോകുമ്പോൾ അല്പം നീട്ടിയാൽ മതിയാകും. എഴുത്തിദാല് കഴിഞ്ഞ് സുജൂദിലേക്ക് പോകുമ്പോൾ ഇത്തിരി കൂടുതൽ നീട്ടേണ്ടി വരും. അത് കഴിഞ്ഞ് സുജൂദിൽ നിന്ന് ഇടയിലെ ഇരുത്തത്തിലേക്ക് വരുമ്പോൾ ചെറിയ നീട്ടൽ മതിയാകും. രണ്ടാം സുജൂദിലേക്ക് പോകുമ്പോഴും ചെറിയ രീതിയിലുള്ള നീട്ടൽ മതിയാകും. എന്നാൽ രണ്ട് സുജൂദും കഴിഞ്ഞ് രണ്ടാം റക്അത്തിലേക്ക് നൃത്തത്തിലേക്ക് എഴുന്നേറ്റ് പോകുമ്പോൾ ഇത്തിരി കൂടുതൽ നീട്ടൽ വേണ്ടി വരും. കാരണം രണ്ടാം സുജൂദിൽ നിന്ന് ഉയരാൻ തുടങ്ങുമ്പോൾ തക്ബീർ തുടങ്ങുകയും അങ്ങനെ എഴുന്നേറ്റ് ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തമിരുന്ന് അത് കഴിഞ്ഞ് നൃത്തത്തിലേക്ക് എത്തി നൃത്തത്തിൽ കൃത്യമായി നിൽക്കുന്നത് വരെ തക്ബീർ നീളണം. അപ്പോൾ കൂടുതൽ നീട്ടേണ്ടി വരും. ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം അവിടെ ഇടക്ക് വന്നു എന്നുള്ളത് ഉണ്ടെങ്കിൽ തന്നെയും തക്ബീർ തുടർന്നുകൊണ്ടിരിക്കണം. ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം വരെ തക്ബീർ ചൊല്ലി അവിടെ മുറിച്ച് അങ്ങനെയല്ല, നൃത്തത്തിലേക്ക് വരെ തക്ബീർ എത്തണം. അപ്പം ആ രീതിയിൽ നീട്ടേണ്ടി വരും.
അപ്പോൾ ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് നീട്ടൽ സുന്നത്താണ്. ആവശ്യത്തിനനുസരിച്ചേ നീട്ടാവുള്ളൂ, ആവശ്യത്തിനനുസരിച്ച് നീട്ടുകയും വേണം. ചിലപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നീട്ടാതിരിക്കുകയോ ആവശ്യത്തിനപ്പുറം നീട്ടുകയോ ചെയ്താൽ അത് ഈ സുന്നത്തിനെതിരാണ് എന്ന് മാത്രമല്ല, അങ്ങനെ നീട്ടി നിസ്കരിക്കുന്ന ആൾ ഇമാമാണെങ്കിൽ മാമൂമിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ കൂടി അത് കാരണമായി തീരുകയും ചെയ്യും. തശഹുദിന് വേണ്ടിയുള്ള ഇരുത്തത്തിലേക്ക് തക്ബീർ ചൊല്ലി എഴുന്നേറ്റ് വരുന്ന ഇമാം ആവശ്യത്തിലധികം നീട്ടിയാൽ അത് നൃത്തത്തിലേക്കുള്ള പോക്കാണ് എന്ന് മാമൂമിങ്ങൾ കരുതിയേക്കും. അവിടെ അവർക്ക് ആശയക്കുഴപ്പമുണ്ടാകും. അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ നീട്ടൽ സുന്നത്താണ് എന്ന് പറയുമ്പോൾ എവിടെയാണ് നീട്ടേണ്ടത്? ഫയമുദ്ദുഹു അലൽ അലിഫില്ലത്തി ബൈനൽ ലാമി വൽ ഹാഇ. തുഹ്ഫയുടെ ഇബാറത്ത് അങ്ങനെയാണ്. അള്ളാഹ് എന്ന ഈ ജലാലത്തിന്റെ ഇസ്മ, അള്ളാഹു അക്ബർ എന്ന തക്ബീറിലെ ജലാലത്തിന്റെ ഇസ്മിലെ ലാമിന്റെയും ഹാഇന്റെയും ഇടക്കുള്ള അലിഫ്, അഥവാ ലാമിന്റെ ഫത്ഹയെ നീട്ടാൻ വന്നിട്ടുള്ള മദ്ദിന്റെ അലിഫ്, ആ അലിഫിനെ അഥവാ ലാമിന്റെ ഫത്ഹയെ ആ അലിഫ് കൊണ്ട് നീട്ടുക. ലാക്കിൻ ബി ഹൈസു ലാ യതജാവസു സബ്അ അലിഫാത്ത്, എത്ര നീണ്ട പൊസിഷൻ ആണെങ്കിൽ തന്നെയും 7 അലിഫിനേക്കാൾ കൂടുതൽ നീട്ടാൻ പാടില്ല. 7 അലിഫിന്റെ ഖദറിൽ ഒതുങ്ങണം. അതും ശ്രദ്ധിക്കേണ്ടതാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു സുന്നത്ത്? ഒരു തക്ബീർ അങ്ങ് ചൊല്ലിയാൽ പോരെ, അവിടെ നീട്ടേണ്ട കാര്യം എന്താണ്? അത് ലിൽ ഇത്തിബാഇ, റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല വലി അല്ലാ യഖ്ലു ജുസ്ഉം മിൻ സ്വലാത്തിഹി അനി ദിക്രി, നിസ്കാരത്തിലെ ഒരു അംശവും ദിക്റില്ലാത്ത രീതിയിൽ ആയി പോകരുത് എന്നുള്ളത് കൊണ്ടുമാണ് എന്ന് കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. ഏതായാലും ഇന്തിഖാലാത്തിന്റെ തക്ബീർ ചെല്ലുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.